ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലെത്തിയിരിക്കുന്നത് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കഥയൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്നേ നമ്മൾ രാവിലെ തന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ വോയിസ് രണ്ടാമത് കേട്ടാന്ന് വെച്ചാൽ ചില സമയത്തൊന്നും നമുക്ക് നടക്കുന്നില്ല കേട്ടോ. ടൈമും കിട്ടുന്നില്ല. നമ്മുടെ കച്ചവടം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലത്തെ പണി, മക്കളുടെ കാര്യം ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമ്മളാകെ അവശതയാകും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ വീഡിയോസ് ഇടാൻ താമസിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഞാനോർത്തെന്നാ ഇനി നമ്മൾ വീഡിയോ എടുക്കുമല്ലോ, ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ വോയിസ് കൂടെ വിട്ട് പോകാന്ന് ഓർത്തോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ വോയിസ് നല്ല ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ഇട്ട് നോക്കാം. അപ്പൊ രാവിലെ തന്നെ ഇന്നലെ നമ്മള് കിറ്റൊക്കെ മേടിച്ച് അടുക്കി വെക്കുന്ന വീഡിയോസൊക്കെ ഇട്ടല്ലോ. അപ്പൊ ഞാൻ ഓർത്തെന്ന് രാവിലെ തന്നെ ഇന്ന് ഇച്ചിരി സാമ്പാർ വെച്ചേക്കാന്ന് ഓർത്തു കേട്ടോ. രാവിലെ അരി അടുപ്പത്തിട്ടു. അരിഞ്ഞ അടുപ്പത്ത് ഇത് കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ അടുപ്പത്ത് വെച്ചിട്ട് കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ ഒരു 6:15 ആകുമ്പോഴത്തേക്ക് പൈനാപ്പിൾ വന്നു കേട്ടോ. അപ്പം പിന്നെ പൈനാപ്പിളെല്ലാം ചെറുക്കായി പോയി പൈനാപ്പിളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. പൈനാപ്പിളൊക്കെ അടുക്കി വെച്ചു. പിന്നെ അത് നെല്ലിക്കയൊക്കെ നമ്മൾ പാത്രങ്ങളിലാക്കി വെച്ചു ഇന്ന് കൊണ്ടുപോകാനുള്ളത്. പിന്നെ ഇന്നലെ നമ്മൾ സാധനം എടുത്തോണ്ടൊക്കെ വന്നപ്പം തന്നെ രാത്രിയായെന്ന് പറഞ്ഞല്ലോ. പിന്നെ എഴുന്നേറ്റ് നമ്മൾ എല്ലാം കഴിച്ച് ഇതെല്ലാം ഒതുക്കി പറക്കി വെച്ച് ഒക്കെ കിടന്നപ്പോൾ സമയം പോയി. പിന്നെ ഞാൻ വെളുപ്പിന് 4 മണിക്ക് പിന്നെ എഴുന്നേറ്റതാണ് കേട്ടോ. 4 മണിക്ക് എഴുന്നേറ്റാലും അടുക്കള കയറി ജോലി ചെയ്യാനൊന്നുമല്ല കേട്ടോ എഴുന്നേറ്റ്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്ന കാര്യം. അങ്ങനെ വോയിസ് ഒക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്യാനുള്ളതെല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നോക്കി ഇപ്പം 6 മണിയാവുന്നതേ ഉള്ളൂ കേട്ടോ. 5:45 ഉള്ളൂ. അപ്പം ഞാനതൊന്ന് ഇച്ചിരി നേരം ഒന്ന് കൂടെ ഒന്ന് കിടക്കാൻ ഓർത്തു. അങ്ങനെ ഒന്ന് കിടന്നതാണ് കേട്ടോ. ഒന്ന് അല്പം മയങ്ങിപ്പോയി. നമ്മൾ രാവിലെ ഉണർന്നിട്ട് കിടന്നാൽ നമ്മൾ മയങ്ങിപ്പോവല്ലോ, അങ്ങനെ ആയിപ്പോയി കേട്ടോ. പിന്നെ പൈനാപ്പിളും കൊണ്ട് വന്ന് മുകളത്തെ വിളിച്ചപ്പോൾ ഞങ്ങൾ 2-3 പേര് ഒന്നിച്ചാണ് കേട്ടോ. പൈനാപ്പിൾ ആണേലും മാങ്ങയാണേലും അവിടെ വിൽക്കുന്നവരെല്ലാം കൂടെ ഒന്നിച്ചാണ് എടുക്കുന്നത്. അപ്പൊ അവർ വന്ന് വിളിച്ച് ഫോൺ വിളിച്ചപ്പോഴാണ് പിന്നെ ഉണരുന്നത് കേട്ടോ. അങ്ങനെ ഇച്ചിരി താമസിച്ചു പോയി. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇച്ചിരി നേരത്തെ പോകണമെന്ന് ഓർത്തിരിക്കുന്നു. തുണിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ വൈകിട്ട് നമ്മൾ തുണിയൊക്കെ മെഷീനിലിട്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഊരിപ്പിഴിഞ്ഞിടണം. കഞ്ഞിയും കറികൾ വെക്കണം, വീടൊന്ന് വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഇന്ന് മക്കളും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ മക്കളെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചു.
പിന്നെ ഞാൻ ഇട്ട വീഡിയോയിൽ എന്നും കച്ചവടത്തിന് പോകുന്നുണ്ടോന്നൊക്കെ ഇന്നിപ്പോൾ ഇട്ട വീഡിയോ തന്നെ ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ റിപ്ലൈയും കൂടെ ഇപ്പം തന്നെ തന്നേക്കാം കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ ആളുള്ള ദിവസം മാത്രമേ കച്ചവടം കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് ഇപ്പം ഇനിയിപ്പം പാക്കേജ് സമയമല്ലേ, അതായത് 10ാം ക്ലാസ് +2 ഇതിൻ്റെയൊക്കെ ടൂർ വരുന്ന പാക്കേജിൻ്റെ സമയമാണ്. അപ്പം അങ്ങനെ വരും കേട്ടോ, അങ്ങനെ ആൾക്കാരൊക്കെ വരും. പിന്നെ ഇനിയിപ്പം പൂജ വെപ്പ്, ക്രിസ്മസ് അങ്ങനെയുള്ള അവധി സമയങ്ങളിലാണ് നമുക്ക് കച്ചവടം കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാ ദിവസവും പോകും കേട്ടോ. നമ്മൾ 3-4 മാസം പെരക്കാത്തിരുന്നതിന് ശേഷമാണ് എനിക്ക് വയ്യാതെ 5 മാസം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് പിന്നെ ഇച്ചിരി കച്ചവടമൊക്കെ കിട്ടുന്നത്. ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം കിട്ടുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. സംഘവും വീട്ടിലെ കാര്യവും ആശുപത്രി കേസുകളും ലോണ് അങ്ങനെയുള്ളതൊക്കെ നമ്മളിപ്പം ഈ ഇതും കൊണ്ടാണ് നമ്മൾ ഓടിച്ചു വിടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി കഥയൊന്നും പറഞ്ഞിരിക്കുന്ന എല്ലാം ബോറായി പോവല്ലേ. എന്നും കാണിക്കുന്ന വീഡിയോ തന്നെ പിന്നെയും പിന്നെയും അത് തന്നെ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൂട്ടുകാർക്ക് ഭയങ്കര ബോറടിയായി പോകും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇടാനുള്ള കണ്ടന്റുകളൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഇതൊക്കെ ചെയ്യുന്നു, കച്ചവടത്തിന് പോകുന്നു, വൈകിട്ട് പിന്നെ ഈ വീട്ടിൽ തന്നെ കയറും, ഇതൊക്കെ തന്നെയല്ലേ. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും പോവുക സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇടുന്ന വീഡിയോ ഇടുന്ന അതേപോലത്തെ കണ്ടന്റുകളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ എന്താണോ ചെയ്യുന്നത് അങ്ങനത്തെ ആ വീഡിയോസൊക്കെ തന്നെയാണ്, ആ കാര്യങ്ങൾ വീഡിയോസ് ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അല്ല വീഡിയോയ്ക്കായിട്ട് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല. കുറച്ച് ദിവസം കൂടെയൊക്കെ കഴിയുമ്പോൾ ഒക്കെ പുതിയ പുതിയ ഇതൊക്കെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മൾ ചെറിയൊരു ഇതിനുള്ള പണിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ 9-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കെല്ലാം ഫിനിഷ് ആകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓർഡർ കൊടുത്ത സാധനങ്ങളൊക്കെ വരും എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അന്നേരം നമുക്ക് കുറച്ചും കൂടെയൊക്കെ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഇപ്പം പുറത്തേക്കാണേലും പോയി പരിസരങ്ങളിലൊക്കെ നല്ല നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനോ നമ്മൾ വരുമ്പം തന്നെ 6-6:30 ആകും കേട്ടോ. അപ്പം പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, രാത്രിയല്ലേ. രാവിലെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീർക്കണം, മക്കളുടെ കാര്യം നോക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനൊന്നും നേരെ കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് പുറത്തുള്ള വീഡിയോസൊക്കെ ഒന്ന് പോയി എടുക്കാമെന്ന് വെച്ചാലും അതിനൊന്നും പറ്റുന്നില്ല. അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ അടുക്കളയ്ക്കകത്തുള്ള വീഡിയോസൊക്കെ തന്നെയാണ് ഞാൻ പറക്കി ഇടുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ, നമ്മൾ ചെയ്യുന്ന വീഡിയോസല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ പകർത്തി അത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇതൊക്കെ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഇടുന്നത്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
നമുക്കിതിൻ്റെ പുറകിന് തന്നെ പോയിക്കൊണ്ടിരിക്കാനും പറ്റത്തില്ല. അല്ല നമുക്കതിന് വരുമാനം വേണം. നമുക്ക് വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. ഇല്ല നമുക്ക് യൂട്യൂബിൻ്റെ പുറകിന് തന്നെ പോകാം കേട്ടോ. നമുക്കിപ്പോൾ വരുമാനം കിട്ടാത്ത സ്ഥിതിക്ക് വീട്ടിലെ കാര്യവും മക്കളുടെ കാര്യവും ഇതൊക്കെ ഓടിപ്പോണെങ്കിൽ നമുക്ക് വരുമാന മാർഗം വേണം. അപ്പം നമുക്ക് കച്ചവടത്തിനും കാര്യത്തിനൊക്കെ പോയേ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒക്കെ ഓരോ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ പുറകിന് തന്നെ പോകാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്ന സമയം ഉപയോഗിച്ച് ചെയ്യുന്ന ഓരോ വീഡിയോസൊക്കെ ആയത് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാതെ. അപ്പം ഇത് നമ്മൾ ആ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ഒന്ന് കഴുകി പറക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരിപ്പൊക്കെ കഴുകിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ രണ്ട് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്കൊന്നിച്ച് വെക്കാവേ. നേരത്തെ ഞാൻ തക്കാളി വെണ്ടയ്ക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് വറുത്തൊക്കെ വാട്ടിയിട്ടൊക്കെ ഇട്ടൊക്കെ സാമ്പാർ വെക്കും കേട്ടോ. അപ്പം ഇന്ന് അതിനൊന്നും നേരമില്ല. അപ്പം നേരമുള്ള സമയത്ത് നമ്മളങ്ങനെ സമയമൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ഇത് ചെയ്യും കേട്ടോ, കറിയൊക്കെ വെക്കുവേ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തട്ടിക്കൂട്ട് ആന്ന് പറഞ്ഞിട്ട് ഉള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ തക്കാളി അരിഞ്ഞിട്ടു. ഇനി ഇതിലേക്ക് തന്നെ അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സ്പൂൺ ഇതിൻ്റെ അടിയിലായിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ ഉപ്പ് കുടഞ്ഞിട്ടപ്പം നമുക്കിതൊന്ന് ഫീസിലടുപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മളെ കഷ്ണങ്ങളെല്ലാം സാമ്പാറിനരിഞ്ഞ് അടുപ്പിൽ വെച്ചു. നമ്മൾ അരി അടുപ്പത്ത് കിടക്കുന്നു. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് നമ്മൾ എടുക്കുമല്ലോ, അതേപോലത്തെ ഉണ്ട ഉണ്ടാക്കിയെടുക്കാവേ. നമ്മൾ അരിപ്പൊടി എടുത്തു, അല്പം ഉപ്പ്. ഓ വെളിച്ചെണ്ണ ഒഴിക്കാന്ന് വെച്ചപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ തീർന്നു കേട്ടോ. വെള്ളം ഇച്ചിരി ഒന്ന് ഊറ്റി കൊടുക്കാം. മാവിന് മയം കിട്ടാനാണ് ഇങ്ങനെ എണ്ണ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളം എടുക്കട്ടെ. തിളച്ച വെള്ളമാണ് കേട്ടോ.
ചോറ് വേകാറായിട്ടുണ്ട്, തിളച്ച്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കേട്ടോ ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കാൻ. ഇല്ലേ ഒന്നിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് കറക്റ്റ് കിട്ടത്തില്ല കേട്ടോ. നല്ല തിളച്ച വെള്ളം കേട്ടോ. ഈ സമയത്തൊന്നും കൈയിട്ട് നമുക്ക് കുഴയ്ക്കാൻ പറ്റത്തില്ല. ഞാനൊരു സ്പൂൺ ഇട്ടാണ് കുഴയ്ക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്കിതവിടെ വെക്കാവേ. ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ തിരുമ്മിയെടുത്തു. ഏലക്കയും ജീരകവും, ചെറിയ ജീരകമില്ലേ അതും കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കേട്ടോ. പിന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. അപ്പൊ നമ്മൾ ഏലക്കയും ജീരകമൊക്കെ പൊടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഇട്ട് കൊടുത്തിട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ചേർത്തു. പിന്നെ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ശർക്കര ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഞാൻ പഞ്ചസാരയാണ് ഇട്ടെടുത്തേക്കുന്നത്. നമുക്കത് മാറ്റി വെച്ചിട്ടേ നമുക്ക് ഈ മാവ് ഇളക്കിയെടുക്കാം. ചെറിയ ചൂടുണ്ട്, അതിനാണ് നമ്മൾ ഇങ്ങനെ വെള്ളം കൊണ്ട് വെച്ചേക്കുന്നത്. ഇഡലി പാത്രത്തിലിതാ വെള്ളമൊക്കെ വെച്ച് കേട്ടോ, ഒന്ന് തിളയ്ക്കാൻ വേണ്ടി. കണ്ടോ, ഇതിനിപ്പം തന്നെ നല്ല മയമുണ്ട് കണ്ടോ.
എന്താ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. രണ്ട് കയ്യിൽ എണ്ണയോ അല്ലെ വെള്ളമയോ പറ്റിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇപ്പം തേച്ച് വെച്ച വെള്ളം തന്നെയാണ്. നമ്മുടെ വെള്ളവും തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് നല്ല ഉരുള ഉരുട്ടി വെക്കാം. ഇതേപോലെ കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കണം. എന്നിട്ട് കൈ വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് നമുക്ക് പരത്തി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് കുഴിച്ചെടുത്തിട്ട് നമുക്ക് തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടെ എടുത്ത് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാവേ. എന്നിട്ടിനി ഇതൊന്നിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇത് വീണ്ടും ഒന്ന് ഉരുട്ടുമ്പോൾ, ഒന്നുകൂടി ഉരുട്ടുമ്പോൾ നല്ലവണ്ണം നമ്മൾ ആ ജോയിന്റിൻ്റെ അവിടെ ഒട്ടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് വിട്ട് വരുവേ. കണ്ടോ, നമ്മുടെ ഇതായിട്ടുണ്ട്, നല്ല ഉരുളയായിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്കതുപോലെ എല്ലാം ഇത് ഒന്ന് എടുക്കാവേ. അങ്ങനെ ഇതാ നമ്മൾ ഇതാ കൊഴുക്കട്ടയെല്ലാം നമ്മൾ ഉരുട്ടി ഇതാ അടുപ്പത്ത് വെച്ച് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം കഷ്ണങ്ങളെല്ലാം വേകാൻ വെച്ചു, കൊഴുക്കട്ടയൊക്കെ വേകാൻ വെച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മുറ്റം തൂക്കാൻ ഇറങ്ങി കേട്ടോ. മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പം ചെടികളൊക്കെ പൂത്തേക്കുന്നത് അതൊക്കെ ഇച്ചിരിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബെൽറ്റ് കെട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് തൂക്കുന്നത്. അപ്പം മുറ്റമൊക്കെ തൂക്കുമ്പോൾ ഭയങ്കര വേദന. അപ്പോൾ ജോലി ചെയ്യുന്നതും ഒക്കെ ഇപ്പം ബെൽറ്റ് കെട്ടിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ മുറ്റം തൂപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
നമ്മുടെ കർപ്പൂരം ചെടിയിലൊക്കെ പൂവിരുന്നു.
കർപ്പൂരം ചെടിയിലൊക്കെ
പക്ഷേ ഈ കഴിഞ്ഞ 2 ദിവസത്തെ മഴയിലുണ്ടല്ലോ ഇതെല്ലാം ചാഞ്ഞു പോയി കണ്ടോ. പുതിയ പുതിയ മൊട്ടുകളെല്ലാം ഇട്ട് റെഡിയാകുന്നുണ്ട്. ഇതുകൊണ്ടോ നമ്മുടെ ആ ബഡ് റോസ് മുഴുവൻ പുഴു തിന്നു. പക്ഷെ വേറെ കിളിപ്പ് വരുന്നുണ്ട്. പുഴുശല്യം ഭയങ്കരമാണ്, എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. പിന്നെ നമ്മുടെ ബന്ദിയിലൊക്കെ ഇതുണ്ട്. ഇത് ഒരു സൈസ് ബന്ദിയാണ്, പക്ഷെ അതിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇതിലെല്ലാം മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് വേറൊരു സൈസ് ബന്ദിയിൽ പൂവിട്ടു കണ്ടോ. ഇതൊക്കെ ഇനി അരി എടുത്തിട്ട് വേണം. വേറെ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറിച്ച് മാറ്റിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് കുറേയൊക്കെ പോയി കണ്ടോ.
വാടാമുല്ലയൊക്കെ ഒരു പരുവായി നിൽക്കുക കണ്ടോ. എല്ലാം പുഴു തിന്നതാ. ഈ റോസ എല്ലാം പുഴു തിന്ന് ഒരു പരുവാക്കുക. ഇതാ ഇത് വേറൊരു കളറാണ്. ഇത് കണ്ടോ, ഇത് വേറൊരു കളറ്, ഇത് അതിൻ്റെ വേറൊരു കളർ, ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അതാ ഇതിൻ്റെ അകത്തൊക്കെ ഇതായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലേ. പിന്നെ എന്തേ നമ്മുടെ ആ ചെടിയെല്ലാം പോയി തുടങ്ങി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയി പോവുക. പുഴുശല്യം രൂക്ഷം എന്ന് പറഞ്ഞാൽ പുഴുവിൻ്റെ ശല്യമാണ്. ഇതുകൊണ്ടോ ഇലയൊക്കെ തിന്നിട്ട് ഇത് നോക്കി കണ്ടോ, ഇതാണ് അവസ്ഥ. നമ്മളിതിൻ്റെ തണ്ടൊക്കെ വേറെ ഒടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇത് ഇന്ന് മുഴുവൻ ഒടിഞ്ഞു പോയി കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ 2-3 തണ്ടെടുത്ത് മാറ്റി വെച്ചു. ഇത് വേറെ സൈസാണ്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ എളുപ്പം പോവുകയാണ് കേട്ടോ. ഒടിഞ്ഞൊടിഞ്ഞ് പോവുക, എന്താണെന്നറിയത്തില്ല. നമ്മുടെ കുട്ടിത്തക്കാളിയിലൊക്കെ നിറച്ച് പഴമായിട്ടുണ്ട്. വൈകിട്ട് പറിക്കണം. ഇത് ഉണക്കമീനും കൂടി ഇട്ടിട്ട് നമുക്ക് കറി വെക്കണം. ഇതുകൊണ്ടോ കുട്ടിത്തക്കാളി നിറച്ചും പഴമായിട്ടുണ്ട്. ഇവിടെ റോസ ഉണ്ടായിരുന്നു, അത് പടർന്ന് വരുന്നുണ്ട്. ഇത് ചെറിയൊരു മുട്ടിട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ നാരകം മുഴുവൻ പുഴു തിന്നായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ അടുത്ത ഇല വരുന്നുണ്ട്. ഇതും തിന്നു തുടങ്ങും. എന്താ ചെയ്യുക. ഇത് നമ്മൾ ആ വെള്ളയുടെ ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കുറച്ച് കാന്താരിയുണ്ട് പറിക്കാൻ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മുടെ പിന്നെ കപ്ലങ്ങ അതാ ഈ പരുവായിട്ടുണ്ട് കണ്ടോ. ഈ പെര നിറച്ചും കായ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ വീടോട് ചേർന്ന് മുഴുവൻ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇതുണ്ട് ഇങ്ങനെല്ലാം വെട്ടി വെട്ടി വിട്ടു. അതുകൊണ്ട് ഇപ്പം കായില്ല, ഇനിയിപ്പോൾ ഉടനെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഇവിടുത്തെ ഇത് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ പെരയ്ക്കാത്ത പണിയെല്ലാം കിടക്കുന്ന കേട്ടോ. പക്ഷെ എനിക്ക് ഈ പൂക്കൾ കാണാൻ ഭയങ്കര ഇഷ്ടം. അതാണ് ഈ രാവിലെ വന്ന് ഇങ്ങോട്ട് മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടൊന്ന് കണ്ണോടിച്ചത്. ഇതാ പിന്നെ ഇവിടെ ഒരു കൊണ്ട് ഒരു മരം പൂത്ത് കിടക്കുന്നുണ്ട്, കോളാമ്പിച്ചെടി എന്ന് പറഞ്ഞ ഒരു സംഭവം. അതിൻ്റെ പൂവ് ഇതെല്ലാം ഇങ്ങോട്ടിരിക്കുന്നത് ചുറ്റോട് ചുറ്റും പൂക്കളാണ് കേട്ടോ. ചെമ്പരത്തിയായിട്ടും അതൊക്കെയായിട്ട് നിറച്ചും ഇതായിട്ട് നിൽക്കുന്നു നമ്മുടെ വാഴ. നമ്മളെ മുറ്റത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണമൊക്കെ വെന്തതേ നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ദേ പൊടികളെല്ലാം ഇട്ട് നമ്മൾ കടുക് താളിക്കുന്നതായിട്ട് തന്നെ ആദ്യം എണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് വരട്ടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇതൊക്കെ ചേർത്ത് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് അടുപ്പേ വെച്ചൊന്ന് തിളപ്പിച്ചുകൂടി എടുക്കാം.
അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല കൊഴുപ്പല്ലേ, ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇച്ചിരി കൊഴുക്കും കേട്ടോ. എന്നാലും ഇച്ചിരി വെള്ളവും ചേർത്ത് കൊടുക്കും. ഇനിയിപ്പോൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അല്പം വെള്ളം കൂടെ ചേർത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചുകൂടെ എടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് വറുത്ത് നമ്മൾ കടുക് താളിച്ചൊഴിക്കുന്നത്. ഇന്നെല്ലാം ഒന്നിച്ചങ്ങ് ചെയ്തു കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരമില്ല, അതുകൊണ്ട് ഇന്നെല്ലാം അങ്ങ് ഒന്നിച്ചങ്ങ് ചെയ്തു. ഉപ്പൊന്ന് നോക്കിയേക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പം ഞാൻ തിളപ്പിച്ച് വാങ്ങും. ഇതാ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തണുക്കാൻ വേണ്ടി ഇച്ചിരി ഒന്ന് തുറന്ന് വെച്ചതാണ് കണ്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആവിയൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് അടച്ച് വെക്കാം.
അങ്ങനെ ഇന്നത്തെ പരിപാടികളും ജോലികളും എല്ലാം കഴിഞ്ഞു കേട്ടോ. തുണി അലക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങളിനി കച്ചവടത്തിന് പോകാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അപ്പം കച്ചവടത്തിന് പോകാൻ വേണ്ടി ഇതേ നമ്മളെ റോഡിൻ്റെ മുകളിലെത്തിയപ്പം കണ്ട അവസ്ഥയാണ്, നിറച്ചും മഞ്ഞപ്പില്ല. ഇത് 2-3 ദിവസം ഞാൻ കണ്ടിട്ട് വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടക്കുന്നില്ലായിരുന്നു കേട്ടോ. എവിടെ തിരിഞ്ഞാലും മഞ്ഞ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മഞ്ഞപ്പിൽ പ്രകൃതി ഭംഗിയോട് ഇണങ്ങി കിടക്കുന്ന കേട്ടോ. പക്ഷെ അത് കാണുമ്പം തന്നെ നല്ലൊരു ഇതും കൂടാണ്. ആ പച്ചപ്പും ആ മഞ്ഞയും ഇതൊക്കെ കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നി, എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നി. അങ്ങനെ ചെറിയൊരു വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മുന്നിലത്തെ വീഡിയോയ്ക്കൊക്കെ തന്നെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. എനിക്കിന്ന് ചെറുക്കൻ പോകാൻ കിടന്ന് വിളിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും പിന്നെ ഇത് കാണുമ്പോൾ ഇത് കണ്ടില്ലേ, എവിടെ തിരിഞ്ഞാലും മഞ്ഞ. അത് ആ ഈ ഒരു പൂവാണെങ്കിൽ ഈ ഒരു പൂവിൻ്റെ സമയമാണ് കേട്ടോ. ഈ ഒരു പൂ നിറച്ചും പൂവ് ഇങ്ങനെ കിടക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും ഇത് തന്നെ കേട്ടോ. നിലത്തൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ കൊലകുത്തി പൂവായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ചെറുക്കൻ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ കച്ചവടത്തിന് പോകാൻ വേണ്ടിയൊക്കെ. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ ആരാണെങ്കിലും ഒന്ന് നോക്കിയും പോകും അല്ലേ. ഞാൻ ഇന്ന് നോക്കിയപ്പോൾ എന്താണോ എന്ത്, എവിടെ തിരിഞ്ഞാലും എനിക്ക് മഞ്ഞയായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കുറച്ച് പഴയ തൊട്ടടുത്ത് നമ്മുടെ കമ്പിളി നാരങ്ങയൊക്കെ നിൽപ്പുണ്ട്. അടുത്ത് ഇന്ന് ദാലികയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്ന് എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.